വാർത്തകൾ വിശദമായി. കോതമംഗലം താലൂക്കിൽ ഡെങ്കിപ്പനി വ്യാപിക്കുന്നു. വിവിധ ആശുപത്രികളിൽ നിരവധി പേർ ചികിത്സയിലുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ മഞ്ഞപ്പിത്തവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം നടപടിയെടുക്കാൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ഹോട്ടലുകളിൽ ഉൾപ്പെടെ ഭക്ഷണപാനീയങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്കും തീരുമാനമുണ്ട്.
താലൂക്കിലെ പല പ്രദേശങ്ങളിലും ഡെങ്കിപ്പനിയുടെ വ്യാപനമുണ്ട്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും മറ്റ് സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയ്ക്കായെത്തുന്ന ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. നിരവധി പേരെ കിടത്തി ചികിത്സയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. കൊതുക് പടർത്തുന്ന രോഗമാണ് ഡെങ്കിപ്പനി. രോഗവാഹികളായ കൊതുക് പെരുകാനുള്ള സാഹചര്യം പൊതുവെ ഉണ്ടെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ രോഗികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കാമെന്നാണ് റിപ്പോർട്ട്. കൊതുക് വളരാനുള്ള സാഹചര്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. റബ്ബർ തോട്ടങ്ങളിലും പൈനാപ്പിൾ തോട്ടങ്ങളിലും കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതിന് അനുകൂല സാഹചര്യമാണുള്ളത്. വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും പരിസരങ്ങളും കൃഷിയിടങ്ങളും നിരന്തരം നിരീക്ഷിച്ച് ഉറവിട നശീകരണം നടത്തണമെന്നും അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. ജലജന്യ രോഗമായ മഞ്ഞപ്പിത്തവും താലൂക്കിൽ പടർന്നു പിടിക്കാനുള്ള സാധ്യതയാണ് ആരോഗ്യ പ്രവർത്തകർ കാണുന്നത്. ഇപ്പോഴുള്ളത് ഏതാനും കേസുകൾ മാത്രമാണെങ്കിലും വലിയ തോതിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക എന്നതാണ് രോഗത്തെ പ്രതിരോധിക്കാനുള്ള പ്രതിവിധികളിലൊന്ന്. പാചകത്തിന് ഉപയോഗിക്കുന്നത് ശുദ്ധമായ വെള്ളമാണെന്നും ഉറപ്പാക്കണം. ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്യുന്ന ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും ശുചിത്വം ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്താനാണ് അധികൃതർ ഒരുങ്ങുന്നത്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം ശക്തമായ നടപടിയുമുണ്ടാകും. News desk, KCV news.